Hi friends, welcome back to Biloos. ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ട് യൂസ്ഫുൾ ടിപ്സുകളാണ്. ഒന്ന്, ഈ മഴക്കാലമായപ്പോൾ ഭയങ്കര ഈച്ചശല്യമായതുകൊണ്ട് തന്നെ ഈച്ചയെ തുരത്താനുള്ള ഒരു ടിപ്പും മറ്റൊന്ന് ഒരു ക്ലീനിങ് ടിപ്പുമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
നമ്മുടെ ആദ്യത്തെ ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കിച്ചൺ സിങ്ക്, ബാത്റൂമിലൊക്കെ ടൈലൊക്കെ വൃത്തികേടായിട്ട് കിടക്കത്തില്ലേ, അഴുക്കായി കിടക്കുന്നത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സൂപ്പർ ടിപ്പാണ്. ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കിയെടുക്കാം. തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒരു ചെറു ചൂടായാൽ മതി. വെള്ളം ചെറുതായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ സ്റ്റൗ നിർത്തി കൊടുക്കുക. ഈ ചൂടായ വെള്ളം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതല്ല ആ പാത്രത്തിൽ തന്നെ വെച്ച് ചെയ്യുന്നെങ്കിലും കുഴപ്പമില്ല. ഇത് ഞാൻ വീട്ടിൽ ചായയൊക്കെ ഇടുന്ന പാത്രം, അതുകൊണ്ടാണ് അത് മാറ്റിയത്. ഇവിടെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ചൂടായ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ഉജാല, ഒരു 2-3 തുള്ളി ഉജാല ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമുക്ക് ഒരു വിം ലിക്വിഡോ എന്തെങ്കിലും ഒരു സോപ്പ് സൊല്യൂഷനോ ഒഴിച്ചു കൊടുക്കാം കുറച്ച്. എന്നിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പിന്നെ ഇതിലേക്ക് ഒഴിക്കുന്നൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈഡ്രജൻ പെറോക്സൈഡാണ്. ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് നമ്മുടെ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളിലെല്ലാം കിട്ടും. ഒരു 20 രൂപയുള്ളൂ ഇതിൻ്റെ വില ഉണ്ട്. MRP കൊടുത്തിട്ടുണ്ട് 20 രൂപ. 20 രൂപ കൊടുത്താൽ നമുക്ക് ഈ സാധനം കിട്ടും. ഇത് ഭയങ്കര ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ക്ലീനിങ്ങിനൊക്കെ നല്ലതാണ്. അതുപോലെ ഈ കുഴിനഖമൊക്കെ ഉള്ളവർ ഇത് കുറച്ചെടുത്തുനിന്ന് ആ കുഴിനഖത്തിൻ്റെ ഭാഗത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ക്ലീൻ ആവും. നമ്മുടെ ഈ കുഴിനഖത്തിൽ ചെളിയും മണ്ണൊക്കെ കയറിയിരുന്നത് കൂടുതൽ വേദന വരുന്നത്. അപ്പോൾ അത് ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിക്കുമ്പോൾ അത് ക്ലീനായിട്ട് നല്ല രീതിയിൽ കിട്ടും നമുക്ക്. ഇതിലേക്ക് നമുക്ക് ഈ എടുത്ത് വെച്ച് ഹൈഡ്രജൻ പെറോക്സൈഡ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതിയൊന്ന്. എന്നിട്ടൊന്ന് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇത്രയേ ഉള്ളൂ ഈ സൊല്യൂഷൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇത് വെച്ച് ഇതിനി എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇത്ര കാരണം കുറച്ച് വെള്ളം ചൂടാക്കുക, അതിലേക്ക് കുറച്ച് ഉജാല, കുറച്ച് സോപ്പ് ലിക്വിഡ്, പിന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ്. ഇത് മൂന്നുമാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തരാം. കണ്ട് ഇത് നമ്മുടെ സിങ്ക്, ഈ സിങ്കിൻ്റെതായി ഈ കോർണർ ഭാഗമില്ലേ, കണ്ട് ഇങ്ങനെ കോർണർ കണ്ട് ഈ ഭാഗങ്ങളിലെല്ലാം അഴുക്കിരിക്കുക. എന്നാൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡീപ്പായിട്ട് നിന്ന് ക്ലീൻ ചെയ്താൽ മാത്രമേ അത്രയും വൃത്തിയായി കിട്ടുള്ളൂ. എന്നാൽ പോലും അത് ചില സമയങ്ങളിൽ കംപ്ലീറ്റ് പോകത്തില്ല ഈ കോർണറായിട്ടുള്ള ഭാഗങ്ങളിൽ. എപ്പോഴും ക്ലീൻ ചെയ്തിട്ടാലും ഈ ഒരു കോർണറിൽ മിക്കയിടവും അഴുക്കായിരിക്കും. അപ്പോൾ ആ ഇതൊക്കെ നന്നായിട്ട് പോകും നമ്മൾ ഈ തയ്യാറാക്കി ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട്. കാരണം ഹൈഡ്രജൻ പെറോക്സൈഡ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ചെളിയെല്ലാം നല്ല രീതിയിൽ ക്ലീൻ ആയി കിട്ടും. ഞാൻ ഇത് എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിക്കാം. ദാണ്ട ഞാൻ കുറച്ച് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അവിടെയാണ് എനിക്ക് കൂടുതലായിട്ട് അഴുക്കുള്ളത്. ഇത് എൻ്റെ ഒരു പഴയ ടൂത്ത് ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഈ ഏരിയാസൊക്കെ ക്ലീൻ ചെയ്യാൻ പഴയ ടൂത്ത് ബ്രഷുകൾ വെച്ചിട്ടുണ്ട്. ഈ വലിയ ബ്രഷ് ആകുമ്പോഴത്തേക്ക് അത് നേരെ ക്ലീൻ ആവത്തില്ല. അതുകൊണ്ട് ഇതിപ്പോൾ മൊത്തം കഴുകിയിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം കൂടെ ഒഴിച്ച് കാണിക്കാം ഞാൻ വൃത്തിയായിട്ട്. ആ അകത്തുണ്ടായിരുന്ന ചെളിയെല്ലാം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം കണ്ട ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ടുണ്ട്. ആ സൈഡിലുണ്ടായിരുന്ന അഴുക്കുകൾ മൊത്തം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. നല്ലതുപോലെ നല്ല തിളക്കമുണ്ട് ഇപ്പം. ഈ ലൈറ്റിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇരുട്ട് പോലെ തോന്നുന്നത്, ഒരു കറുപ്പ് പോലെ. പക്ഷെ അഴുക്കെല്ലാം നല്ല കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ബാലൻസ് വന്ന ഈ ബാക്കി ലിക്വിഡ് ഉണ്ടല്ലോ, അത് വെച്ച് ഞാൻ ബാത്റൂമിൻ്റെ തറയും കൂടെ കഴുകുന്നത് കാണിച്ചു തരാം. തറയെല്ലാം നല്ല അഴുക്കായി കിടക്കുകയാണ്. അത് കഴുകുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുറച്ച് നേരം ഒന്ന് തറയിൽ ഒഴിച്ചിട്ടേക്കാം നമുക്ക്. അല്ലേ, കണ്ട അഴുക്ക് കൂടുതലുള്ള ഭാഗത്തോട്ട് കൂടുതൽ ഒഴിച്ച് എല്ലായിടും ഇങ്ങനെ നമുക്കൊന്ന് ഒഴിച്ചിട്ടിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. തറയിൽ ദാണ്ട രണ്ട് ടൈലിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പിലൊക്കെ നല്ലതുപോലെ അഴുക്കുണ്ട്, അതെല്ലാം നന്നായിട്ട് പോകും. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ ഒരു ലിക്വിഡ് ഒഴിച്ച് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ബ്രഷ് വെച്ചൊന്ന് കഴുകിയെടുക്കാം. കണ്ട കഴുകുമ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, കണ്ട ആ ഒരു ഭാഗത്ത് കണ്ടോ അഴുക്ക് പോകുന്നത് നന്നായിട്ട്. കണ്ട നന്നായിട്ട് പോകുന്നുണ്ട്. ഇതിൽ നമ്മളിങ്ങനെ സോപ്പ് സൊല്യൂഷൻ ഒഴിച്ചത് കൊണ്ടാണ് ഈ ഒരു പത വരുന്നത്. അതുപോലെ ഹൈഡ്രജൻ പെറോക്സൈഡും ചെളിയിൽ ആകുമ്പോഴത്തേക്ക് പതയും നന്നായിട്ട്. ചെളിയും മണ്ണും ഒക്കെ ആയിട്ട് അത് കോണ്ടാക്ട് വരുമ്പോഴേക്കും നല്ല വൃത്തിയായിട്ടുണ്ട്. നേരത്തെ കിടന്നത് നിങ്ങൾ കണ്ടതാണല്ലോ, ചെളി പിടിച്ച് കിടന്ന ഒരു ഭാഗമായിരുന്നു. പക്ഷെ നമ്മൾ നന്നായിട്ട് ഒരു 10 മിനിറ്റ് വെച്ചിട്ട് കഴുകി എടുത്തപ്പോഴത്തേക്ക് നല്ലതുപോലെ വൃത്തിയായിട്ടുണ്ട്, നല്ല തിളക്കമുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നിങ്ങൾ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ, ചെയ്തിട്ടൊന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. അടുത്ത ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ഈ കൊതുക്, ഈച്ച അങ്ങനെയുള്ള പ്രാണികളെയൊക്കെ ഓടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കുറച്ച് വെള്ളം ചൂടാക്കുകയാണ്. ഈ വെള്ളം ചൂടാക്കുന്നത് വെച്ചാൽ ഒരു പഴയ പാനിലാണ്, ഞാൻ കിച്ചണിൽ യൂസ് ചെയ്യുന്നതല്ല, അങ്ങനെ ഒരു പാനിലാണ് വെള്ളം ചൂടാക്കുന്നത്. ഈ വെള്ളം ദാ ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഗ്രാമ്പു ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരണം.
ഇത് നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത് തിളച്ച് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് കുറച്ച് തുളസിയില ഇട്ട് കൊടുക്കണം. വേണ്ട, തുളസിയിലയ്ക്ക് നല്ലൊരു സ്മെല്ല്, അതിൻ്റെ സ്മെല്ല് കാരണം ഈച്ച, കൊതുക് അങ്ങനെയുള്ള പ്രാണികളൊന്നും വരത്തില്ല നമ്മുടെ വീട്ടിലേക്ക്. ഈ തുളസിയില കട്ട് ചെയ്ത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇലയായിട്ട് ചിലർ ഇലയായിട്ടാണ് ഇങ്ങനെ ഊരിയെടുക്കുന്നത്. അങ്ങനെ ചെയ്യാതെ തണ്ടോട് കൂടി ഇങ്ങനെ ഒടിച്ചെടുക്കണം. വേണ്ട, ഈ തണ്ടായിട്ട് ഇങ്ങനെ തണ്ടോട് കൂടി നമ്മൾ ഒടിച്ചെടുത്തു കഴിഞ്ഞാൽ ആ ഭാഗത്ത് വെച്ച് പൊട്ടിക്കിളിച്ച് വരും. വേണ്ട, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളറ് മാറും. ആ ഒരു ഗ്രാമ്പൂവിൻ്റെ കളർ ഒരു ലൈറ്റ് യെല്ലോയിഷ് കളറ് വരും. ഈ തിളച്ച് വരുമ്പോഴേക്കും നമുക്കിനി ഇതിനകത്തൊഴുക്കി തുളസി ഇലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലാ തുളസി ഇലയും ഊരി ഇട്ട് കൊടുക്കാം. ഈ തുളസിയിലയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഇപ്പം നമുക്കൊരു പനി വരികയാണെങ്കിലും എന്ത് അസുഖത്തിനും നമുക്ക് തുളസിയില യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും ഒരു തുളസി വെച്ച് പിടിപ്പിക്കണം. നമുക്ക് ഒരുപാട് എല്ലാത്തിനും നമുക്കൊരു ടിപ്സ്, ഇങ്ങനെയുള്ള പ്രാണികളെ ഓടിക്കാനൊക്കെയുള്ള ടിപ്സിനും എല്ലാം നമുക്ക് തുളസിയില ഭയങ്കര എഫക്റ്റീവാണ്. കാരണം ഇത് ഇങ്ങനെയുള്ള തുളസിയിലയൊക്കെ വെച്ചുള്ള ടിപ്സ് ചെയ്യുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഈ ഈച്ച ഓടിക്കാനൊക്കെയുള്ള കെമിക്കലുകൾ ഷോപ്പുകളിൽ കിട്ടും. പക്ഷെ അത് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളിടത്ത് ബുദ്ധിമുട്ട്, അവർക്ക് അലർജി വരാനും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ടിപ്പുകളാകുമ്പം നമുക്ക് കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ പോലും നല്ല സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഗ്രാമ്പും എന്താണ്ട് തുളസിയിലയും കിടന്ന് നന്നായിട്ട് തിളയ്ക്കുകയാണ് ഈ വെള്ളത്തിൽ കിടന്ന്. നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. ഈ ഒരു തുളസിയിലയുടെ മണവും ഒരു ഗ്രാമ്പൂവിൻ്റെ നല്ല നമുക്ക് നല്ല ഇഷ്ടപ്പെടുന്നൊരു മണമാണ്, നല്ല മണമാണ്. പക്ഷേ ഇതിൻ്റെ സ്മെല്ല് മറ്റ് പ്രാണികൾക്കൊന്നും അത് ഇഷ്ടപ്പെടത്തില്ല, ഇതിൻ്റെ ഈ ഒരു രൂക്ഷഗന്ധം. ഏതാണ്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വെക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമുക്ക് സ്പ്രേ ബോട്ടിലോ അതല്ല നമ്മുടെ കയ്യിലുള്ള മറ്റെന്തെങ്കിലും ബോട്ടിലാണെങ്കിൽ ആ ബോട്ടിലേക്ക് നിറയ്ക്കാം. നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരുന്ന ഈ ലായനി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മുടെ ഈ തുളസി ഇലയും ഗ്രാമ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈവച്ചൊന്ന് ഞെരടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു സത്തെല്ലാം ഈ ഒരു വെള്ളത്തിലേക്ക് നല്ല രീതിയിൽ ഇറങ്ങി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്കൊരു കുപ്പിയിലോട്ടോ സ്പ്രേ ബോട്ടിലോട്ടോ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുപ്പിയിലോട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് തറയിൽ പോകും. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നൊരു ട്രിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് കവറില്ലേ നമ്മുടെ ബേക്കറി സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്, അത് വെച്ചിട്ട് അതിലോട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ മറ്റേ ചോർപ്പ് അങ്ങനെയുള്ള സംഭവമൊന്നും ഇല്ല, അതുകൊണ്ട്.
അതാണ്ട് നമുക്ക് ഇത്രയും സൊല്യൂഷനാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, 2 നേരത്തിന് വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ. കൗണ്ടർ ടോപ്പ് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ആക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് പിന്നെ സൊല്യൂഷൻ്റെ അളവ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം വെച്ചിട്ട് തുളസിയിലയും ഗ്രാമ്പും അതിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. എനിക്കിപ്പോൾ ഇത്ര ആവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ചുണ്ടാക്കിയത്. അതാണ്ട് എന്നിട്ട് ഈ ഒരു ബോട്ടിലിന് മേളിൽ ഞാനൊരു ചെറിയ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കമ്പി വെച്ച് ഒറ്റ ഹോളായിട്ടാണ്, വേണമെങ്കിൽ പിന്നെങ്ങാണം വെച്ചിട്ട് സേഫ്റ്റി പിൻ വെച്ചിട്ട് 3-4 ഹോളായിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇതിപ്പോൾ കുറച്ച് വലിയ ഹോളാണ്. ഇനി നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് തുടച്ചു കൊടുക്കാം നന്നായിട്ട്. തുടച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല സ്മെല്ലാണ് കേട്ടോ, ഭയങ്കര സ്മെല്ല്, നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലാണ് ഇതിന്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ് തുളസി ഇലയും ഗ്രാമ്പുവും വെച്ചിട്ടുള്ളത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ.